കുറെ വർഷങ്ങൾക്ക് മുൻപ് വരെ അക്ഷയ തൃതീയ അത്ര പരിചിതമായിരുന്നില്ല മലയാളിക്ക്. ഇന്നാകട്ടെ വ്യാപകമായ പ്രചാരമാണ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഇത് കച്ചവട മനസ്ഥിതിയോടെ മലയാളികൾ വ്യാപകമായി ചൂഷണം ചെയ്യപ്പെടുന്ന ദിനമായാണ് മാറിയിരിക്കുന്നത്. എന്താണ് അക്ഷയ തൃതീയ? ശകവർഷം വൈശാഖ മാസത്തിലെ കൊല്ലവർഷം മേടമാസത്തിലെ ശുക്ലപക്ഷ തൃതീയയാണ് അമാവാസി കഴിഞ്ഞു വരുന്ന മൂന്നാമത്തെ തിഥിയാണ് അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്നത്. അക്ഷയ തൃതീയ ഒരു പുണ്യതിഥിയായാണ് ഗണിക്കപ്പെടുന്നത്. ദൈവികമായ പല വരദാനങ്ങളും പുണ്യദർശനങ്ങളും മറ്റും ഈ തിഥിയിൽ നടന്നതായി പുരാണങ്ങളിൽ വിവക്ഷയുണ്ട്. ദ്വാരകയിലെത്തിയ ദരിദ്ര കുചേലന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദർശനം ലഭിച്ചതും ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിച്ച് കുബേരൻ ഏറ്റവും വലിയ സമ്പത്തിനുടമയായതും ഭഗീരഥന്റെ പ്രയത്നത്താൽ ഗംഗാനദി ഭൂമിയിലേക്ക് പ്രവഹിച്ചതും വനവാസക്കാലത്ത് അലഞ്ഞു വലഞ്ഞ പാണ്ഡവർക്ക് സൂര്യദേവൻ അക്ഷയപാത്രം അനുഗ്രഹിച്ചു നൽകിയതും പല ദേവതകളുടെയും മാംഗല്യവും പരശുരാമന്റെ ജനനവുമൊക്കെ അക്ഷയതൃതീയയിലായിരുന്നു അത്രേ. അങ്ങനെയുള്ള അക്ഷയ തൃതീയയിൽ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ അക്ഷയമായ ക്ഷയിക്കാത്ത പുണ്യം ലഭിക്കുമെന്ന് സ്ഥാപിക്കുന്ന പുരാണ കഥകളും ഒട്ടേറെയുണ്ട്. ഈ കാരണങ്ങളാലാണ് വൈശാഖമാസത്തിലെ ശുക്ലപക്ഷ തൃതീയ അക്ഷയ തൃതീയ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്. എന്നാൽ ജീവിത വിജയത്തിനാവശ്യമായ വേദപരമായ അറിവുകളില്ലാത്ത ഹിന്ദുക്കൾക്ക് അക്ഷയ തൃതീയയുടെ ഈ പ്രാധാന്യം ഇനിയും ശരിയാം വണ്ണം ഗ്രഹിക്കാനായിട്ടില്ല. ഹിന്ദുക്കളുടെ വേദപരമായ അജ്ഞതയെ സമർത്ഥമായി ചൂഷണം ചെയ്യാൻ ജ്യോത്സ്യന്മാരും പൂജാരിമാരും തന്ത്രിമാരും മാത്രമല്ല സ്വർണ്ണക്കച്ചവടക്കാരും ഉത്സുകരാണെന്നതിന് ഉദാഹരണമാണ് അക്ഷയ തൃതീയയ്ക്ക് സ്വർണം വാങ്ങിയാൽ പിന്നെ അടുത്ത അക്ഷയ തൃതീയ വരെ ഐശ്വര്യം ഭവിക്കും എന്ന തെറ്റായ പ്രചാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കുന്നംകുളത്തെ ഒരു ജ്വല്ലറിയാണ് ആദ്യമായി പൊതുജനത്തെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനും കബളിപ്പിക്കാനുമായി പരസ്യം ചെയ്തത്. തുടർന്ന് മറ്റു സ്വർണ്ണക്കടക്കാരും ഇതേ ചൂഷണം തുടങ്ങി. കാള പെറ്റെന്ന് കേട്ടാലുടൻ കയറെടുക്കുന്ന, ചുളുവിൽ സമ്പത്ത് നേടാൻ വഴിതേടി അലയുന്ന ഹിന്ദുക്കളാകട്ടെ വ്യാമോഹത്താൽ അന്ധരായി സ്വയം വിഡ്ഢികളായി അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണ്ണക്കടകൾക്ക് മുന്നിൽ തമ്പടിച്ച് കിടപ്പുമായി. സ്വർണ്ണക്കച്ചവടക്കാരിൽ നിന്ന് കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യം മോഹിച്ച് പത്രങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും മറ്റു മാധ്യമങ്ങളും ഈ ചൂഷണത്തിന് കൂട്ടുനിൽക്കുന്നു. അക്ഷയ തൃതീയയുടെ പുണ്യവും മഹത്വവും എന്താണെന്ന സത്യം തുറന്നെഴുതിയ ഒരു സമാദരണീയ വ്യക്തിയുടെ ലേഖനം പ്രസിദ്ധീകരിക്കാൻ ഒരു പത്രവും തയ്യാറായില്ല എന്നത് പത്രമുടമകളുടെ സ്വാർത്ഥതയുടെ നേരും നെറിവുമില്ലാത്ത ധനാർത്തിയുടെ തെളിവാണ്.
അക്ഷയ തൃതീയയ്ക്ക് സ്വന്തം ആവശ്യത്തിനായി സ്വർണം വാങ്ങുന്നത് കയ്യിലിരിക്കുന്ന കാശ് മുടക്കി കടിക്കുന്ന പട്ടിയെ വാങ്ങും പോലെ പിന്നീട് ദോഷത്തിനിടയാകും. എന്നാൽ അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങി ദരിദ്രരായ യുവതികളുടെ വിവാഹത്തിന് ദാനം ചെയ്യുകയാണെങ്കിൽ ഐശ്വര്യവും വിജയവും ഒന്നിച്ചനുഭവിക്കാനും കഴിയും. അക്ഷയ തൃതീയയിൽ വാങ്ങുന്ന സ്വർണം കയ്യിലിരിക്കുന്ന കാലത്തോളം പലതരത്തിലുള്ള അശാന്തികളും കഷ്ടനഷ്ടങ്ങളും നേരിടും. കർമ്മപരമായ വിഘ്നവും സാമ്പത്തിക നഷ്ടവും വിദ്യാവിഘ്നങ്ങളും നേരിടും. പണയം വെച്ചോ വായ്പ നൽകിയോ മോഷ്ടിക്കപ്പെട്ടോ ആ സ്വർണം അന്യാധീനപ്പെടാനുമിടയുണ്ട്. അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങേണ്ടത് ആയത്തിനായല്ല, വ്യയത്തിനായാണ്, ദാനത്തിനായാണ്. അതായത് അക്ഷയ തൃതീയ സ്വന്തം ആവശ്യത്തിന് സ്വർണം വാങ്ങാനുള്ള ദിനമല്ല, സ്വർണം ദാനം ചെയ്യാനുള്ള ദിനമാണെന്നാണ് വേദം അനുശാസിക്കുന്നത്. സ്വർണം എന്ന് വാങ്ങിച്ചാലും അക്ഷയ തൃതീയയിൽ ദാനം ചെയ്താൽ ഐശ്വര്യപ്പെടുമെന്നാണ് വേദവിധിയും ശാസ്ത്രവിധിയും. ഏറ്റവും വലിയ പുണ്യകർമ്മം കന്യാദാനമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ വാങ്ങി സ്വന്തം ചെലവിൽ ദരിദ്രരായ കന്യകകളുടെ വിവാഹം നടത്തലാണ്. സ്വന്തം ബന്ധുക്കളോ ആശ്രിതരോ അല്ലാത്ത, മുൻ പരിചയമില്ലാത്ത ദരിദ്രരായ കന്യകകളുടെ വിവാഹം നടത്താനാകാത്ത പക്ഷം അവരുടെ വിവാഹത്തിനായി സ്വന്തം സ്ഥിതിക്കനുസരിച്ചുള്ള സ്വർണം വാങ്ങി അക്ഷയ തൃതീയയിൽ ദാനം ചെയ്യണം. ദാനം നേരിട്ട് ചെയ്യുകയും അരുത്. അപരിഗ്രഹിയായ, അതായത് അന്യരുടെ ധനം സ്വന്തം ആവശ്യത്തിനെടുക്കാതെ സ്വന്തം അധ്വാന ഫലത്താൽ ജീവിക്കുന്ന ആത്മീയ വ്യക്തി, അങ്ങനെയുള്ള ഒരു ആത്മീയ വ്യക്തി മുഖേന ദാനം ചെയ്താൽ പിന്നത്തെ അക്ഷയ തൃതീയ വരെ സകുടുംബം ഐശ്വര്യപ്പെടും എന്നാണ് വേദാനുശാസനവും അനുഭവവും. അക്ഷയ തൃതീയയിൽ കന്യാദാനത്തിനായി സാമ്പത്തിക സ്ഥിതി പ്രകാരം സ്വർണം ദാനം ചെയ്താൽ പിന്നത്തെ അക്ഷയ തൃതീയയ്ക്കകം സുദീർഘ സന്തുഷ്ട ദാമ്പത്യത്തിന് വഴിതെളിയും. ചൊവ്വാദോഷക്കാരും പ്രവർജായോഗക്കാരും, പ്രവർജായോഗക്കാരെന്ന് പറഞ്ഞാൽ ഭാഗിക സന്യാസ യോഗമുള്ളവർ, അവരും ഹ്രസ്വ ദാമ്പത്യ യോഗക്കാരും ശൂന്യ ദാമ്പത്യ യോഗക്കാരും അക്ഷയ തൃതീയയിൽ സ്വർണം ദാനം ചെയ്താൽ മനം പോലെ മംഗല്യത്തിന് കഴിയുമെന്നാണ് വേദവിധി. വിവാഹത്തിന് ഉത്തമ ദിനവും അത്രേ അക്ഷയ തൃതീയ. എന്നാൽ സ്വർണം ദാനം ചെയ്യാതെ അക്ഷയ തൃതീയയിൽ വിവാഹിതരായാൽ ഫലമില്ല. വിശേഷിച്ച് വിവാഹപരവും ദാമ്പത്യപരവുമായ പല ദോഷങ്ങളും പരിഹരിക്കാൻ ചെയ്യേണ്ടത് അക്ഷയ തൃതീയയിൽ സ്വർണം ദാനം ചെയ്ത ശേഷം വിവാഹിതരാകലാണ്. അക്ഷയ തൃതീയയിൽ വിവാഹിതരായാൽ പ്രശ്നമുക്തരാകുന്നതിന് ദമ്പതികൾ അന്യോന്യം പൂർണ്ണ അനുരക്തരാകണം, അന്യോന്യം ആദരിക്കണം. ഒരിക്കലും ഒരു കാരണവശാലും തമ്മിൽ വിയോജിക്കുകയോ അകലുകയോ ആക്ഷേപിക്കുകയോ ചെയ്യരുത്.
സ്വർണമോ വസ്തുവകകളോ അനുഭവിക്കാനും അന്യാധീനപ്പെടാതിരിക്കാനും ഏറ്റവും ഉത്തമം അക്ഷയ തൃതീയയല്ല, ധനത്രയോദശിയാണ്. തുലാമാസത്തിലെ അമാവാസിയുടെ രണ്ടു നാൾ മുമ്പാണ്, ദീപാവലിയുടെ തലേന്നാണ് ധനത്രയോദശി. ധനത്രയോദശി ദിനത്തിലെ വിശേഷ മുഹൂർത്തത്തിൽ വാങ്ങുന്ന സ്വർണവും വസ്തുവകകളും നിലനിൽക്കും. എന്നാൽ ഇതിന് വാവു ദിനങ്ങളായ പൗർണമി അമാവാസികളിലെ ഉപാസനയായ അമാവാസ്യോപാസന അനുഷ്ഠിക്കണം. പിതൃക്കളുടെ ആത്മശാന്തിക്ക് ചെയ്യുന്ന പരിഹാരം ഏറ്റവും ഫലപ്രദമാകുന്ന സുദിനവുമത്രേ ധനത്രയോദശി. ധനത്രയോദശിയിൽ ഉപവസിച്ചുകൊണ്ട് പിതൃക്കളുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിച്ചാൽ ഐശ്വര്യത്തിനിടയാകുമെന്നതിനാലാണ് തുലാമാസ ത്രയോദശിക്ക് ധനത്രയോദശി എന്ന വിശേഷണമുണ്ടായത്. ഗുരുവായൂരിലെ ഗുരുബാബ ആശ്രമത്തിൽ ഗുരുബാബ ഇത്തരം വേദപരമായ അറിവുകൾ ഉപദേശിക്കുന്നതിനാൽ അക്ഷയതൃതീയയിലെ സ്വർണദാനത്തിന്റെ മഹത്വം മനസ്സിലാക്കാനും സ്വർണ്ണക്കച്ചവടക്കാരുടെ ചൂഷണത്തിനിരയാകാതെ രക്ഷപ്പെടാനും കഴിയുന്നവർ ഏറി വരുന്നുണ്ട്. ഗുരുബാബയ്ക്ക് അക്ഷയതൃതീയയിൽ ഭക്തർ സമർപ്പിക്കുന്ന സ്വർണം മുഴുവൻ ഉപയോഗിക്കുന്നത് സാമ്പത്തിക പരാധീനതയുള്ള കുടുംബങ്ങളിലെ യുവതികളുടെ വിവാഹം നടത്തുന്നതിനാണ്. ദാനസ്വർണം ഇങ്ങനെ വിനിയോഗിക്കപ്പെടുന്നതിനാൽ ഗുരുബാബ ആശ്രമത്തിൽ ഓരോ വർഷവും അക്ഷയതൃതീയ ദിവസം സ്വർണദാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു.